ശിഷ്യന്മാർ ഒളിവിലാണ്, ഒളിച്ചു പാർക്കുകയാണ്. അത് അവര് ചെയ്ത എന്തെങ്കിലും തെറ്റുകൊണ്ടല്ല. കാരണം അവരേശുവിനെ അനുഗമിച്ചവരും അവരേശുവിന്റെ ഒപ്പം ഉള്ളവരുമായിരുന്നത് കൊണ്ടാണ്. ഇവർ ഭയപ്പെട്ട് വാതിൽ അടച്ചിരിക്കുകയാണ്. അപ്പോ കതക് തുറക്കാതെ, വാതിലെ മുട്ടാതെ, ജനൽപ്പാളികൾ ഇറക്കാതെ, തട്ടുപൊളിക്കാതെ യേശു വന്ന് അവരുടെ നടുക്കങ്ങ് നിന്നു. എന്തിനാ ഈ നടുക്ക് വന്ന് നിന്നേ? രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെ കൂടിയാലും അതിന്റെ മധ്യേ ഞാനുണ്ട്. യൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരുന്ന ശിഷ്യന്മാരുടെ നടുവിൽ അവൻ പ്രത്യക്ഷനായി. വേറെ ഒരു വാക്കും പറയാതെ പീസ് ബി വിത്ത് you. എന്താണ് യേശു അങ്ങനെ പറഞ്ഞത്? കാരണം പേടിച്ചിരിക്കുന്നവന് വേണ്ടത് സമാധാനമാ. നിനക്കെന്താ വേണ്ടതെന്ന് നീ ചോദിക്കാതെ അവൻ അറിയാം. നിനക്ക് വേണ്ടത് ആ സമയത്ത് സമാധാനമാണെങ്കിൽ യേശു സമാധാനമെന്നേ പറയൂ. ആദ്യം അവരിരുന്നത് ഭയന്നിട്ടാ. പക്ഷെ ആ ഭയന്ന അതേ ആളുകളാണ് ഇപ്പൊ സന്തോഷിക്കുന്നത്. അവരുടെ ഭയമെന്ന വികാരത്തെ, പേടിയെ ഒറ്റ സെക്കൻഡ് കൊണ്ട് കർത്താവ് സന്തോഷമാക്കി മാറ്റി. ഞാൻ ആത്മാവിൽ ഇന്ന് പകൽ ചില കുടുംബങ്ങളോട് പറയുന്നു, കരഞ്ഞവരെല്ലാം ചിരിക്കാൻ പോവുകയാണ്. കാരണം അങ്ങനെയാ ബൈബിൾ പറയുന്നത്, അവൻ എന്റെ വിലാപത്തെ നൃത്തമാക്കിയെന്ന. യേശുവിൻ നാമത്തിൽ വിലപിച്ചവനെല്ലാം നൃത്തം ചെയ്യട്ടെ.